നമസ്കാരം. മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനെയുടെ four stars of destiny എന്ന് പറയുന്ന ആത്മകഥ, ആ പുസ്തകത്തിന്റെ പി ഡി എഫ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പി ഡി എഫ് നിയമവിരുദ്ധമായി പ്രചരിപ്പിക്കപ്പെടുന്നു. അതിൻ്റെ പേരിൽ ദില്ലി പോലീസ് ഇപ്പോൾ എഫ് കേസെടുത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതായത് ഇത് വളരെ കൃത്യമായ അല്ലെങ്കിൽ വളരെ ഗൗരവമേറിയ ഒരു കുറ്റകൃത്യമായി കൊണ്ട് കണ്ടുകൊണ്ട് തന്നെ ഇതിന്മേലുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് ദില്ലി പോലീസ് എന്ന് വേണം പറയാൻ. അത് വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമാകാവുന്ന ഒരു കേസ് അന്വേഷണമാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിലൂടെ ദില്ലി പോലീസ് തുടങ്ങിയിരിക്കുന്നത് എന്ന് വേണം ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ. കാരണം കരസേനാ മേധാവിമാരെ പോലെയുള്ളവർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ഹൈ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ, പ്രതിരോധ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥർ, അവർക്ക് ധാരാളം രഹസ്യങ്ങൾ അറിയാവുന്ന വ്യക്തികളാണ്. ഔദ്യോഗിക രഹസ്യ നിയമം ഈ രാജ്യത്ത് നിലവിലുണ്ട്. ആ നിയമമനുസരിച്ച് ചില കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും പുറത്തു പറയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പുറത്ത് അറിയിക്കാനോ പാടുള്ളതല്ല. അത് ഇത്തരം ഓഫീസർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിന്മേലുള്ള ഉത്തരവാദിത്വം വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ രഹസ്യം സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ഔദ്യോഗിക രഹസ്യങ്ങളൊന്നും തന്നെ പുറത്തു പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്താനായി ഇത്തരത്തിലുള്ള ആളുകൾ വിരമിച്ചു കഴിഞ്ഞാലും അവർ പുസ്തകങ്ങൾ എഴുതുമ്പോൾ ആ പുസ്തകം, അവർക്ക് പുസ്തകം എഴുതിക്കൂടാ എന്നൊന്നുമില്ല, ആ പുസ്തകം കൃത്യമായി തന്നെ പ്രതിരോധ വകുപ്പിനെ കാണിക്കേണ്ടതും പ്രതിരോധ വകുപ്പ് അതിൽ കൃത്യമായ പരിശോധന നടത്തി ഔദ്യോഗിക രഹസ്യ നിയമത്തിൽപ്പെടുന്ന യാതൊന്നും തന്നെ ഈ പുസ്തകം വഴി പുറത്തേക്ക് പോകുന്നില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അതിന് അനുമതി കൊടുക്കുകയുള്ളൂ. ആ അനുമതി ലഭിച്ചതിന് ശേഷമേ ഇത് പ്രസിദ്ധീകരിച്ച് വിതരണം ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പുസ്തകം, ഈ പുസ്തകത്തിൻ്റെ പി ഡി എഫ് കോപ്പികൾ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ അവകാശപ്പെട്ട് ധാരാളം പി ഡി എഫ് ഫയലുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. രാജ്യത്തെമ്പാടും ഈ പറയുന്ന പുസ്തകത്തിൻ്റെ പി ഡി എഫ് കോപ്പികൾ വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ rahul gandhi പാർലമെന്റിന് പുറത്ത് ഈ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി രാജ്യത്തിന് മുന്നിൽ എടുത്തുയർത്തി കാണിക്കുന്നതും നമ്മളെല്ലാവരും കണ്ടതാണ്. പെൻഗ്വിൻ ബുക്സ് ആണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. എം എം നരവനെയാണ് എഴുതുന്നത്. ഇങ്ങനെ പി ഡി എഫ് കോപ്പികൾ രാജ്യം മുഴുവൻ പ്രചരിക്കുന്നു. നര rahul gandhi ഈ പുസ്തകം എടുത്ത് ഉയർത്തി കാണിക്കുന്നു. ഇത് എങ്ങനെ സംഭവിച്ചു? എവിടെ നിന്നാണ് ഈ ചോർച്ചയുണ്ടായത്? രണ്ടേ രണ്ട് ഉത്തരങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. ഒന്നുകിൽ ഇത് എം എം നരവനെയുടെ ഭാഗത്തു നിന്നും ചോർന്നു, അല്ല എങ്കിൽ ഇത് പെൻഗ്വിൻ ബുക്സ്, പ്രസാധകരായിട്ടുള്ള പെൻഗ്വിൻ ബുക്സിന്റെ ഭാഗത്തു നിന്ന് ചോർന്നിരിക്കുന്നു. പെൻഗ്വിൻ ബുക്സ് ഇപ്പോൾ ഒരു വലിയ വിശദീകരണവുമായി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രസാധകരാണ് എന്നുള്ളത് ശരിയാണ്, പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒരു പി ഡി എഫും പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഒരു പ്രതി പോലും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നാണ് പെൻഗ്വിൻ ബുക്സ് പറയുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വ്യാപകമായി പി ഡി എഫ് ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നു. ആ, rahul gandhi എടുത്തുയർത്തിക്കാട്ടുന്നു. പല സൈറ്റുകളിലും ഈ പുസ്തകം വാങ്ങാൻ കിട്ടുമെന്ന രീതിയിൽ അഡ്വർടൈസ്മെൻറ്റുമുണ്ട്. അതായത് ഈ പുസ്തകത്തിൻ്റെ കവർ പേജ് അടക്കമാണ്, അതിൻ്റെ വിലയടക്കം അതിൽ, ആ, വാങ്ങാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നു. കാർട്ടുകൾ പല, ആ, വെബ്സൈറ്റുകളിലും ലഭ്യമാണ്. ഇതാണ്, ആ, തീർച്ചയായും ദില്ലി പോലീസ് അന്വേഷിക്കുന്നതിന് കാരണം. നേരത്തെ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് പോലെ, ആ, നരേന്ദ്രമോദിക്ക് ഭയമാണ്, ചൈനയുടെ, ആ, ടാങ്കുകൾ വന്നപ്പോൾ നരേന്ദ്രമോദി ഭയപ്പെട്ടിരുന്നു, ആ, ഈ സൈന്യം മുഴുവൻ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു, ആ, അപ്പോൾ ഉത്തരം പറഞ്ഞില്ല, ആറു മണിക്കോ മറ്റോ ആണ് ചോദിക്കുന്നത്, രാത്രി പത്തരയോടുകൂടി നിങ്ങൾ എന്ത് വേണോ ചെയ്തോളാൻ പറഞ്ഞു എന്നൊക്കെയാണ്, ആ, rahul gandhi പറയുന്നത്. പക്ഷേ അതെല്ലാം, ആ, രണ്ടാമത്തെ കാര്യമാണ്. കാരണം അതൊന്നും, ആ, അത്ര വലിയ പ്രാധാന്യമുള്ള കാര്യമല്ല. കാരണം ഒരു കരസേനാ മേധാവിയും ഇങ്ങനെയുള്ളൊരു ഭാഷ ഉപയോഗിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഭയപ്പെട്ടു, ചൈന, ആ, ഓടി വന്നപ്പോൾ ഞാൻ ഭയപ്പെട്ടു, ഞാൻ പ്രധാനമന്ത്രിയോട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും അല്ലല്ലോ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഈ ഒരുപക്ഷെ ഈ സ-, ശത്രു സൈന്യം നമ്മുടെ നേർക്ക്, നമ്മുടെ അതിർത്തിക്ക് നേർക്ക് നമ്മളെ പ്രകോപിപ്പിക്കാനായി വരികയാണ്. അങ്ങനെ വരികയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആദ്യം അറിയേണ്ടത് ഈ പറയുന്ന പട്ടാള മേധാവിക്കാണ്. കാരണം, ആ, എന്താണ്, എന്താണ് നമ്മുടെ പ്ലാൻ ഓഫ് ആക്ഷൻ എന്ന് കൃത്യമായി അവർ ഗവൺമെന്റിന് വിശദീകരിക്കണം. അതിനുശേഷം എന്ത് ചെയ്യണമെന്നാണ് അവർ ചോദിക്കേണ്ടത്. അതിനാണ് അനുമതി തേടേണ്ടത്. ഇത് ഞാൻ ചെയ്തോട്ടെ എന്നതിന് വേണ്ടിയാണ് അനുമതി തേടേണ്ടത്. അല്ലാതെ കണ്ടയുടനെ ഇതാ വരുന്നു എന്ത് ചെയ്യണം എന്നല്ല ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊക്കെ, ഏ, ചെറിയ സംശയങ്ങളുണ്ട്. നന-, നരവനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ വലിയ സംശയങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളൊന്നും അത്രമാത്രം പ്രാധാന്യമുള്ളതല്ല. പക്ഷേ ഔദ്യോഗിക രഹസ്യ നിയമങ്ങൾ സൂക്ഷിക്കാനായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിസ്റ്റം, അതാണ് ഈ, ഏ, പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ അപ്രൂവൽ. പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ അപ്രൂവൽ ഇല്ലാതെ ഒരു വിദേശ പബ്ലിഷർ ഇന്ത്യയിൽ ഒരു പുസ്തകം അച്ചടിച്ച് വിതരണം ചെയ്യുന്നുണ്ടോ? ഒരു മുൻ കരസേനാ മേധാവിക്ക് അതിൽ പങ്കുണ്ടോ? അതെല്ലാമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആരാണ് ഇത് ലീക്ക് ചെയ്തത്? ആരാണ് ഇത് ഓൺലൈനായി വിറ്റത്? ആരാണ് ഇത് rahul gandhi ക്ക് കൊണ്ടുപോയി കൊടുത്തത്? ഇതാണ് അന്വേഷണ വിഷയം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു, വളരെ ഗൗരവമേറിയ ഒരു, ഏ, അന്വേഷണമാണ്. അത് ഇപ്പോൾ ദില്ലി പോലീസ് ആരംഭിച്ചിരിക്കുന്നു. ഇതിൽ rahul gandhi ക്ക് ഏതെങ്കിലും രീതിയിലുള്ള പങ്കുണ്ടോ? ഔദ്യോഗിക രഹസ്യ നിയമമനുസരിച്ച് rahul gandhi അറസ്റ്റിലാകുമോ? അതെല്ലാം വരും ദിവസങ്ങളിലാണ് നമുക്കിനി അറിയാൻ സാധിക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ, വളരെ ഗൗരവകരമായ ഈ വിഷയത്തിൽ ദില്ലി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.